നമസ്കാരം. പതിരും കതിരും. അതിനാൽ തോഴരെ, നമുക്കിനി കുരുവംശത്തെ വാഴ്ത്താം. കുരുവിനെയും കുരുപുത്രൻ പ്രദീപനെയും വാഴ്ത്താം. വിഷ്ണു പദോദ്ഭവയായ ഗംഗയെ വാഴ്ത്താം. വിദുരരെ വാഴ്ത്താം. സൂര്യചന്ദ്ര മഹിമകൾ പാടി നടക്കാം. MDയുടെ രണ്ടാം മുഴത്തിലെ ഒരു സന്ദർഭമാണിത്. ഇതുപോലെയാണ് നമ്മുടെ pinarayi ഡോക്യുമെൻ്ററിക്കാരും പറയുന്നത്. തോഴരെ, നമുക്കിനി സൂര്യവംശോത്ഭവനായ pinarayiയെയും മരുമകൻ റിയാസിനെയും വാഴ്ത്താം. pinarayi പുത്രി വീണക്കുട്ടിയെ വാഴ്ത്താം. മാർക്സിസ്റ്റ് മഹിമകൾ പാടി നടക്കാം. സൂതരും മാഗധരും കഥകൾ പറഞ്ഞും പാടിയും നടക്കും പോലെ pinarayi ഗാഥകൾക്കും അവസാനമില്ല. 15 ലക്ഷം രൂപ ആരോ സ്പോൺസർ ചെയ്തതായും ആ കാശുകൊണ്ടാണ് pinarayi ലെജൻഡിനെ ഡോക്യുമെൻ്ററിയിലേക്ക് ആവാഹിക്കുന്നത് എന്നുമായിരുന്നു ആദ്യം കേട്ടത്. ഇപ്പോഴിതാ ബജറ്റ് കൂടി. സ്തുതിചിത്രത്തിനും വേടൻ്റെ ഗാനത്തിനുമെല്ലാം കൂടി 40 ലക്ഷമാണ് ചെലവഴിക്കുന്നത്. kerala സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് നിർമ്മാതാക്കൾ. ധൂർത്തിന്റെ പേരിൽ സംഘടന ഇപ്പോൾ തന്നെ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. എത്ര പൊട്ടിയാലും തെറിച്ചാലും pinarayiയെ പാടി സ്തുതിക്കുന്നവർക്ക് നല്ല കാലം വരുമെന്ന് സംഘാടകർക്കറിയാം. 3500 അംഗങ്ങളിൽ നിന്നും വരിസംഖ്യ പിരിച്ചാണ് ചെലവാക്കുന്നത്. പ്രധാന ഭാരവാഹികളായ ചിലർ അടുത്ത മാസം വിരമിക്കാനിരിക്കുകയാണ്. അതിനു മുമ്പ് pinarayi സ്തുതിയും ഡോക്യുമെൻ്ററിയും ഒക്കെ നടത്തിയാൽ പുനർനിയമനം കിട്ടുമെന്ന കാര്യം അവർക്കറിയാം. വികടകവി പൂവത്തൂർ ചിത്രസേനൻ ഒറ്റ വാഴ്ത്തുപാട്ടിലൂടെ പുനർനിയമനം നേടിക്കഴിഞ്ഞു. റിട്ടയർ ചെയ്താൽ എനിക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ വരുമെന്ന് പറഞ്ഞ് ഒരപേക്ഷ കൊടുത്തു. അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ച സ്തുതിയിലാണ് pinarayiയുടെ മനസ്സലിഞ്ഞത്. ആരെങ്കിലും എന്നെപ്പറ്റി നല്ല വാക്ക് പറയുന്നതിന് നിങ്ങൾക്കെന്തിനാ ചൊറിച്ചിലെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ ചോദിച്ചത്. ഇപ്പോഴറിയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ച പ്രകാരമാണ് ഡോക്യുമെൻ്ററി നിർമ്മിക്കുന്നത് എന്നാണ്. സംഘടനാ നേതൃത്വം ഇത് സമ്മതിക്കുകയും ചെയ്തു. വെറുതെയാണോ 40 ലക്ഷമൊക്കെ വാരിയെറിയുന്നത്? pinarayi പോകുന്നിടത്തൊക്കെ റാപ്പർ വേടനെയും കൊണ്ടുപോകുന്നുണ്ട്. vedan വരുന്നേ കാടൻ വരുന്നേ കൂടൊരു മാടനുണ്ടേ കൂട്ടരും കൂടെയുണ്ടേ. ഈ പാട്ടിട്ട് വേണം മുഖ്യനെ എഴുന്നള്ളിക്കാൻ. കല്ലേലെല്ലാം രാകുന്നേ കത്തിക്കു വായ്ത്തല കൂട്ടുന്നേ. ഈ ഭാഗം വരുമ്പോൾ LED വാളിൽ TP Chandrasekharan, Sarathlal, Kripesh തുടങ്ങിയവരുടെ പടം കൂടി കാണിക്കണം. വേടനെ കണ്ടില്ലെങ്കിൽ ആരാധകർ സ്റ്റേജിലേക്ക് ചെളി വാരിയെറിഞ്ഞാണ് പ്രതിഷേധിക്കുന്നത്. വിജയനെ കണ്ടാലാണ് പ്രശ്നം. പൊതുദർശനത്തിന് വേദിയിൽ കൊണ്ടിരുത്തിയാൽ ഉടൻ ജനങ്ങൾ അവരുടെ പാട്ടിന് പോകും. വേടനെ കാണാൻ വരുന്നവർ വിജയനെ കാണാൻ വന്നതാണെന്ന് വരുത്തി തീർക്കലാണ് ഇപ്പോൾ സംഘാടകരുടെ പരിപാടി.
എങ്ങും ആളില്ലാതെ വന്നതോടെ മുഖ്യന്റെ ജില്ലാതല അവലോകന യോഗങ്ങൾ മരണവീടിന് സമാനമായി. അടിമകൾ കുറെ നിവൃത്തികേട് കൊണ്ട് വന്നിരുന്നാലായി. ജനം ഇരമ്പിയാർത്തു വന്നില്ലെങ്കിൽ ഇരിക്കുന്നവരെയും മുഖ്യൻ കളിയാക്കും. ഓഹോ, നിങ്ങൾക്ക് സുഖിച്ചിരിക്കാമല്ലോ എന്ന് ആക്ഷേപിക്കും. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ സദസ്സുകൾ നിർത്തിവെക്കുന്നുവെന്നാണ് പറഞ്ഞത്. ജോൺ ബ്രിട്ടാസും MA ബേബിയും പറഞ്ഞതനുസരിച്ച് കേന്ദ്രം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. വിജയന്റെ വെടിക്കായി അവസരമൊരുക്കിയിരിക്കുകയാണ്. എന്താ ഉമ്മൻചാണ്ടി ഉളുപ്പില്ലേ? ഈ നാട്ടിലെ ജനവികാരം നിങ്ങൾ അറിയുന്നില്ലേ? ഇങ്ങനെയൊക്കെ ചോദിച്ച പിണറായിയോട് ഒന്ന് ചോദിക്കട്ടെ, അങ്ങും ഈ നാട്ടിലെ കമ്മിക്കൂട്ടങ്ങളും അരിയാഹാരം കഴിക്കുന്നത് ജനങ്ങളെപ്പോലെ വായിലൂടെ തന്നെയല്ലേ? ഉച്ചിയിൽ ഉപ്പോളമെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ നാണം കെട്ട പണിക്കൊക്കെ ഇരുന്ന് കൊടുക്കാമോ? pinarayi ഇതിഹാസമാണ് പോലും. അങ്ങയെ കാണുമ്പോൾ ആരെങ്കിലും വാക്കൈ പൊത്തുന്നത് ആദരവ് കൊണ്ടല്ല, വാ പൊത്തി ചിരിക്കുകയാണ്. നന്ദി.